സ്റ്റോറി സീരീസിലെ മൂന്നാമത്തെ ദിവസമാണ്. ഇന്ന് നാല് കഥകൾ അല്ലെങ്കിൽ നാല് കാര്യങ്ങളാണ് അവതരിപ്പിക്കുന്നത്. സോക്രട്ടീസ്, പ്ലേറ്റോ, ഇവരെ രണ്ടാളുകളെ നിങ്ങൾക്കറിയായിരിക്കും. പ്ലേറ്റോ ഒരു ദിവസം ഗുരുവായ സോക്രട്ടീസിനോട് ചോദിക്കുകയാണ്, ഗുരു, എന്താണ് വിജയത്തിൻ്റെ മന്ത്രം? എന്തെങ്കിലും ഒരു ഷോർട്ട് കട്ട് വിജയത്തിനായിട്ട് വേണമല്ലോ. അപ്പോൾ സോക്രട്ടീസ് പറഞ്ഞു, നീ വൈകുന്നേരം വരൂ, ഞാൻ പറഞ്ഞുതരാം എന്ന്. പ്ലേറ്റോ വൈകുന്നേരം ഒന്ന് കുളിച്ച് വൃത്തിയായി, കാരണം വിജയത്തിൻ്റെ രഹസ്യമാണ് കിട്ടാൻ പോകുന്നത്, വിജയമന്ത്രം അല്ലേ? ഗുരു അത് നൽകും. നൽകിക്കഴിഞ്ഞാൽ പിന്നീട് ഏത് കാര്യവും വിജയിപ്പിക്കാൻ എളുപ്പമാണ് എന്നുള്ളത് കൊണ്ടാണ്. ശരിക്കും എന്താണ് വിജയം? ഒരു കാര്യം ആഗ്രഹിക്കുകയും അത് നേടുകയും ചെയ്യുന്നതാണല്ലോ വിജയം. ഓക്കെ, ഏതായാലും പ്ലേറ്റോ വൈകുന്നേരം കുളിച്ച് വൃത്തിയായി സോക്രട്ടീസിൻ്റെ അടുത്തേക്ക് ചെന്നു. ഗുരുവിനോട് പറഞ്ഞു, ഗുരു, രാവിലെ അങ്ങ് പറഞ്ഞിരുന്നല്ലോ വിജയരഹസ്യം പറഞ്ഞു തരാം എന്ന്, അതിനു വേണ്ടി വന്നതാണ്. ഓഹോ ഹോ, ശരി ശരി, താഴെ പുഴക്കരയിലേക്ക് നടക്കും, ഞാൻ അങ്ങോട്ട് വരാമെന്ന് പറഞ്ഞു. പ്ലേറ്റോ പുഴയിലേക്കെത്തി. അവിടെ ഇങ്ങനെ ഗുരുവിനെയും കാത്തിരിക്കുകയാണ്. ഗുരു വന്നു. അതിനുശേഷം പ്ലേറ്റോയോട് വെള്ളത്തിലേക്ക് ഇറങ്ങി നിൽക്കാൻ പറഞ്ഞു. വെള്ളത്തിലേക്ക് കാൽപാദം മുഴുവനും വെള്ളത്തിലാകുന്ന രൂപത്തിൽ ഇറങ്ങി നിന്നു. കുറച്ചുകൂടെ മുമ്പിലേക്ക് ഇറങ്ങി നിൽക്കാൻ പറഞ്ഞു. വെള്ളത്തിലേക്ക് ഇറങ്ങിക്കാൻ പറഞ്ഞു. പിന്നെ മുട്ടുവരെ വെള്ളത്തിലിറങ്ങി, പിന്നെ അരവരെ വെള്ളത്തിലിറങ്ങി, കഴുത്ത് വരെ വെള്ളത്തിലായപ്പോൾ ഗുരു അല്ലെങ്കിൽ സോക്രട്ടീസ് ചാടി വെള്ളത്തിലിറങ്ങിയിട്ട് ഇദ്ദേഹത്തിൻ്റെ സോക്രട്ടീസിൻ്റെ സോറി പ്ലേറ്റോയുടെ കഴുത്ത് പിടിച്ചിട്ട് വെള്ളത്തിൽ മുക്കി പിടിച്ചു. കുറേ സമയം അവിടെ അങ്ങനെ പിടിച്ചു നിർത്തി. ഭയങ്കരമായിട്ടുള്ള സ്ട്രെസ്സും അല്ലെങ്കിൽ ശക്തിയോടെ ഇതിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി പ്ലേറ്റോ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ ഗുരുവായ സോക്രട്ടീസ് വിട്ടില്ല. നന്നായിട്ട് കുറച്ച് സമയം വെള്ളത്തിൽ മുക്കി, എന്നിട്ട് പൊക്കി. എന്നിട്ട് ചോദിച്ചു, വെള്ളത്തിനടിയിൽ നിനക്ക് എന്താണ് തോന്നിയത് എന്ന്.
പ്ലേറ്റോ ആകെ പകച്ചുപോയി. കൊല്ലാൻ വേണ്ടി ചെയ്തതാണോ എന്ന് പോലും അദ്ദേഹത്തിന് തോന്നിപ്പോയിട്ടുണ്ട്. ഏതായാലും ഗുരുവിനോട് പറഞ്ഞു, ഒരു തുള്ളി ശ്വാസത്തിന് വേണ്ടിയിട്ട് ഞാൻ എൻ്റെ സകല ശക്തിയും ഉപയോഗിക്കുകയായിരുന്നു. കാലുകളിട്ടടിക്കുന്നു, കൈയിട്ടടിക്കുന്നു, ശരീരം അളക്കുന്നു, എങ്ങനെയായിട്ടും അങ്ങ് വിട്ടില്ല. എനിക്ക് വെള്ളത്തിൽ നിന്ന് പൊങ്ങി വരാൻ കഴിഞ്ഞില്ല. എങ്ങനെയെങ്കിലും എനിക്ക് പൊങ്ങണം, അതിൽ നിന്ന് രക്ഷപ്പെടണം എന്നതായിരുന്നു എൻ്റെ ആഗ്രഹം. അപ്പോൾ സോക്രട്ടീസ് ചോദിച്ചു, നീ അതിൻ്റെ അടിയിൽ എങ്ങനെ കിടന്നുണ്ട്, നീ എന്തൊക്കെ ആലോചിച്ചത്? അപ്പം ഇവ പിന്നെ പ്ലേറ്റോ പറഞ്ഞു, എന്താലോചിക്കാനാണ്, ഒന്നും ആലോചിക്കാൻ തോന്നിയിട്ടില്ല, അല്ലെങ്കിൽ ആലോചിച്ചിട്ടില്ല, രക്ഷപ്പെടണം, ജീവൻ രക്ഷപ്പെടുത്തുക എന്നുള്ളത് മാത്രമായിരുന്നു ലക്ഷ്യമെന്ന് പറഞ്ഞു. അപ്പോൾ സോക്രട്ടീസ് പറയുന്നൊരു കാര്യമുണ്ട്, പ്രിയപ്പെട്ട കുട്ടി, ഇത് തന്നെയാണ് വിജയത്തിൻ്റെ രഹസ്യം. ഒരു കാര്യം നമ്മൾ ആഗ്രഹിച്ചു കഴിഞ്ഞാൽ പിന്നെ വേറൊന്നും ആലോചനയില്ല, അത് മാത്രം ഫോക്കസ് ചെയ്തുകൊണ്ട് വെള്ളത്തിനടിയിൽ ഒരു മനുഷ്യൻ ശ്വാസത്തിന് വേണ്ടി എത്രത്തോളം ദാഹിക്കുന്നുവോ, എത്രത്തോളം പരിശ്രമിക്കുന്നുവോ, അത്രയും പരിശ്രമം വിജയത്തിന് വേണ്ടി ഉണ്ടെങ്കിൽ you will get succeeded എന്നതാണ്. നീ വിജയിക്കും. ഇതാണ് വിജയത്തിൻ്റെ വിജയത്തിൻ്റെ രഹസ്യം എന്ന് പറഞ്ഞു കൊടുക്കുകയുണ്ടായി. ഇതാണ് വിജയത്തിൻ്റെ രഹസ്യം. Good morning Seena, Diya. Okay, good morning Ameer Ahmed. എങ്ങനെ നമുക്ക് ഇങ്ങനെ പറയാറുണ്ട്, വിജയത്തിന് വേറെയും ചില കാര്യങ്ങൾ പറഞ്ഞു തരാറുണ്ട്. Four D, Liyana good morning. Four ഡികളുണ്ട്, നാല് ഡികൾ, വിജയത്തിനുള്ള നാല് ഡി. എന്താണ് ആ നാല് ഡി? Four D. ഒന്ന് ഡ്രീമാണ്. നമ്മൾ നമ്മുടെ ജീവിതത്തിൽ വിജയം കാണണമെങ്കിൽ ഈ നാല് ഡികൾ ശ്രദ്ധിച്ചാൽ മതി. Four Ds. ഒന്ന് ഡ്രീമാണ്, സ്വപ്നം ഉണ്ടാകുക. ഇപ്പം I A S ആവുക എന്നുള്ളതൊരു സ്വപ്നമാണ്. I A S ആവുക എന്നുള്ളതൊരു സ്വപ്നമാണ്. അല്ലെങ്കിൽ ഒരു മാസത്തിൽ ഒരു അഞ്ച് ലക്ഷം വരുമാനം ഉണ്ടാക്കണം എന്ന് ആഗ്രഹിക്കുന്ന ഒരു സ്വപ്നമാണ്. രണ്ടാമത്തത് ഡി എന്ന് പറഞ്ഞാൽ ഡിസയറാണ്. അപ്പൊ ഡ്രീം എന്നുള്ളത് എല്ലാവർക്കും കാണാൻ പറ്റുന്നതാണ്. നമ്മളൊക്കെ പലപ്പോഴും കാണാറുണ്ട്, ആകാശത്ത് ചിറക് വിരിച്ചിങ്ങനെ പറക്കുന്നൊക്കെ നമ്മളും കാണാറുണ്ട്. ബട്ട് ഡിസയർ എന്ന് പറയുന്നത് ഡ്രീമിൻ്റെ നെക്സ്റ്റ് സ്റ്റെപ്പാണ്, അല്ലെങ്കിൽ നെക്സ്റ്റ് ലെവലാണ്.
ഡിസയറായി എന്ന് പറഞ്ഞാൽ, ഡ്രീം ഡിസയറായി മാറി എന്ന് പറഞ്ഞാൽ നമ്മളറിയാതെ നമ്മൾ ഉറങ്ങുമ്പോഴും നമ്മുടെ ഡ്രീമിൻ ഡ്രീം നമ്മുടെ സ്വപ്നത്തിലേക്ക് കയറി വരും. അതിനാണ് ഡിസയർ എന്ന് പറയുന്നത്. എവിടെ നോക്കിയാലും നമ്മൾ ആഗ്രഹിച്ച കാര്യവുമായി ബന്ധപ്പെട്ടതാണ് ഇങ്ങനെ കണ്ടുകൊണ്ടേയിരിക്കുക. നെക്സ്റ്റ് ഡിറ്റർമിനേഷനാണ്. അങ്ങനെ സ്വപ്നം കണ്ടു കഴിഞ്ഞാൽ അല്ലെങ്കിൽ അത് ഡിസയറായി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ അതിൽ നിന്ന് മാറില്ല. വേറെ എന്ത് കണ്ടാലും നമ്മൾ അതിലേക്ക് അട്രാക്റ്റ് ആവില്ല. നമ്മൾ അതിനു വേണ്ടി തന്നെ പരിശ്രമിച്ചുകൊണ്ടിരിക്കും. ലാസ്റ്റ് ഡി ഡെഡിക്കേഷനാണ്. അതിനു വേണ്ടി നമ്മൾ പലതും മാറ്റിവെക്കുന്നു. ഇപ്പം I A എസിന് പ്രിപ്പയർ ചെയ്യുന്ന ഒരാൾ, അത് കുടുംബത്തിലെ പല കല്യാണങ്ങളും ഫങ്ഷനുകളും മറ്റുള്ള കാര്യങ്ങളൊക്കെ വരുമ്പോഴും അവന് പ്രാമുഖ്യം കൊടുക്കുന്നത്, പ്രയോറിറ്റി കൊടുക്കുന്നത് പഠനത്തിനായിരിക്കും. അപ്പോൾ സ്വാഭാവികമായിട്ടും കുറേ സമയം സ്പെൻഡ് ചെയ്തുകൊണ്ട് കല്യാണത്തിനും മറ്റുള്ളതിനൊന്നും നമ്മൾ അവർ ജോയിൻ ചെയ്തിട്ടുണ്ടാവില്ല. ഒരു ഉദാഹരണം പറയാം. ഒരു കുട്ടി സൈക്കിള് വേണം എന്ന് ആഗ്രഹം പ്രകടിപ്പിച്ചു വീട്ടിൽ. അത് ആഗ്രഹമാണ്, ഡ്രീം. ഇവൻ കുറച്ച് കഴിയുമ്പോഴത്തേക്കിന് ഇത് ഇവന് ഡിസയറായി മാറി. എന്താ ഡിസയർ? എവിടെ നോക്കി, ഏത് സൈക്കിൾ നോക്കിയാൽ ഇവൻ ഒന്ന് കാണും. ഒരു സൈക്കിൾ ഷോപ്പ് എവിടെയെങ്കിലും കണ്ടാൽ അങ്ങോട്ടേക്ക് നോക്കും. ആരെങ്കിലും കൂട്ടുകാരുടെ കയ്യിലൊക്കെ സൈക്കിൾ ഉണ്ടെങ്കിൽ അതിനടുത്ത് പോയിട്ട് ഒന്ന് ഒന്ന് ഓടിച്ചു നോക്കും, ഒന്ന് നോക്കും, അതിൻ്റെ സെറ്റിങ്സ് ഒക്കെ ഒന്ന് സെറ്റ് ആലോചി തൊട്ട് നോക്കും. പരസ്യങ്ങളൊക്കെ കാണുമ്പോൾ വേറെ ഒരു പരസ്യം എൻ്റെ മനസ്സിൽ കയറൂല. സൈക്കിളിൻ്റെ പരസ്യം എപ്പോൾ കാണുന്നോ അതൊക്കെ അവൻ്റെ കണ്ണിൽ പെടുള്ളൂ. ഇങ്ങനെ ഉറക്കത്തിൽ അവൻ സ്വപ്നം കാണുന്നു, സൈക്കിളിൽ ഇങ്ങനെ സ്പീഡിൽ പോകുന്നത്, കൂട്ടുകാരെ കൂടെ മത്സരം വെക്കുന്നത്, ഇതൊക്കെ അവൻ സ്വപ്നത്തിൽ കാണുന്നു. അപ്പൊ ഡ്രീം ഡിസയറായി മാറി. അപ്പൊ A P J Abdul Kalam പറഞ്ഞ എന്താ? What is dream as per A P J Abdul Kalam? നിങ്ങൾ ഉറങ്ങുമ്പോൾ കാണുന്നതല്ല സ്വപ്നം, നിങ്ങളുടെ ഉറക്കത്തെ നഷ്ടപ്പെടുത്തുന്നതാണ് സ്വപ്നം എന്നാണ്, അല്ലേ? ക്ലാസ്സിൽ ഫസ്റ്റ് വാങ്ങണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു കുട്ടി, എല്ലാവരും അവൻ പഠിക്കാത്തതിൻ്റെ പേരിൽ ഇങ്ങനെ കളിയാക്കും. അങ്ങനെ ഇവൻ തീരുമാനിച്ചു, ഞാൻ പഠിക്കുക, പഠിച്ചു കളയാം. അങ്ങനെ എല്ലാ ദിവസവും അന്നന്ന് എടുക്കുന്നൊക്കെ പഠിക്കുന്ന. ഒരു ദിവസം ഇവൻ നേരത്തെ കിടന്നുറങ്ങി. ഉറങ്ങാൻ വേണ്ടി പോയി കിടന്നു. നേരത്തെ ഉറങ്ങാൻ വേണ്ടി പോയി കിടന്നു. അപ്പോഴാണ് ഇവൻ ആലോചിച്ചത്, ബയോളജി കുറച്ച് പഠിച്ചു തീർക്കാനുണ്ട്. ഇവൻ തിരിഞ്ഞും മറിഞ്ഞും കിടന്നിട്ട് ഇവനിക്ക് ഉറക്കം വരുന്നില്ല. എങ്കിൽ ഡ്രീം ഡിസയർ ആയി എന്നാ പറയാം. അപ്പം എ പി ജെ അബ്ദുൽ കലാം പറഞ്ഞ സ്വപ്നം എന്ന് പറഞ്ഞാൽ അതാണ്. ഓക്കെ, എല്ലാവരും ഒരു ഗുഡ് മോർണിംഗ് ആയിക്കോ. ആരൊക്കെയുള്ളത് നോക്കട്ടെ. എല്ലാവരും ഒരു ഹൈ ആയിക്കോ.
ഈ സ്വന്തം ഐഡിയ അല്ലാത്ത ആൾക്കാർ പേരും അയക്കൂട്ടോ. Diya, thank you, you are writing four Ds. Yes, Raheena, good morning. Okay, next. ഈ കുട്ടി വീട്ടിലിത് പറഞ്ഞല്ലോ സൈക്കിൾ വാങ്ങിത്തരണമെന്ന്. അപ്പോൾ ഒന്നാം തീയതി സാലറി കിട്ടിയിട്ട് സൈക്കിൾ വാങ്ങിത്തരാമെന്നാണ് അച്ഛൻ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ തലേ ദിവസം ഈ കുട്ടി ഇങ്ങനെ അച്ഛനും അമ്മയും സംസാരിക്കുന്ന കേൾക്കുന്നുണ്ട്. എന്താ സംസാരിക്കുന്ന അറിയോ? അച്ഛൻ പറയാണ്, ഈ പ്രാവശ്യം സാലറി കിട്ടിയാൽ ഉടനെ തീർന്നു പോകും, ഇന്നെന്ന വിഷയങ്ങളൊക്കെ ഇല്ലേ, അപ്പോൾ അവന് സൈക്കിൾ വാങ്ങിക്കൊടുക്കാൻ ഈ പ്രാവശ്യം എന്തായാലും കഴിയില്ല, നമുക്ക് അവനൊരു ഷൂസ് വാങ്ങിച്ചു കൊടുക്കാം, അവനോടൊന്ന് പറഞ്ഞേക്ക് എന്ന് അച്ഛൻ അമ്മയോട് പറയാണ്. പിറ്റേന്ന് രാവിലെ അമ്മ മകനോട് കാര്യം അവതരിപ്പിച്ചു. മോനെ, പിന്നെ ഈ പ്രാവശ്യം നിനക്ക് സൈക്കിള് വാങ്ങാൻ ബുദ്ധിമുട്ടുണ്ട്, പിന്നെ വാങ്ങിത്തരാമെന്ന് അച്ഛൻ പറഞ്ഞിട്ടുള്ളത്. ഈ പ്രാവശ്യം മോന് നല്ലൊരു ഷൂസ് വാങ്ങിക്കാം എന്ന്. ഇവിടെ അവൻ്റെ മുമ്പിൽ രണ്ട് ഓപ്ഷൻ ഉണ്ട്. If he's determined, അവൻ എനിക്ക് സൈക്കിള് തന്നെ മതി, ഷൂ ഒന്നും എനിക്ക് വേണ്ട എന്ന് പറയും. അല്ല, ഇവൻ ഡിറ്റർമിൻഡ് അല്ലെങ്കിൽ അന്ന് ഇപ്പോൾ പ്രശ്നം പ്രശ്നമില്ല, ഇപ്പം ഷൂസ് തന്നേക്ക്, സൈക്കിള് പിന്നെ എപ്പെങ്കിലും വാങ്ങി തന്നേക്ക് എന്ന് പറയും. ബട്ട് ഈ കുട്ടി എന്ത് പറഞ്ഞു? എനിക്ക് സൈക്കിള് തന്നെ വേണം, ഷൂ വേണ്ട. അപ്പോൾ രണ്ട് ദിവസം കഴിഞ്ഞു, മൂന്ന് ദിവസം കഴിഞ്ഞു, സൈക്കിൾ വാങ്ങുന്ന കോലൊന്നുമില്ല. പിന്നെ അവൻ എന്ത് ചെയ്തു? ഇതാണ് ഡിറ്റർമിനേഷൻ, ഷൂ വേണ്ട സൈക്കിള് മതി എന്ന് തീരുമാനിക്കുന്നത്. നാലാമത്തെ ദിവസം ഇവൻ സ്ട്രൈക്ക് തുടങ്ങി, ഫുഡ് കഴിക്കാതായി. സൈക്കിൾ വാങ്ങി തന്നാലേ ഞാൻ ഫുഡ് കഴിക്കുള്ളൂ, സൈക്കിൾ വാങ്ങി തന്നാലേ ഞാൻ സ്കൂളിൽ പോവുള്ളൂ. ആകെ സ്ട്രൈക്കായി. ഇതിനാണ് നമ്മൾ ഡെഡിക്കേഷൻ എന്ന് പറയുന്നത്. ഇഷ്ടമുള്ള കാര്യമാണ് ഫുഡ് കഴിക്കുക എന്ന് പറയുന്നത്, എല്ലാവർക്കും ഇഷ്ടമുള്ള കാര്യമല്ലേ? പക്ഷേ ഇത് കിട്ടാൻ വേണ്ടി അവൻ എന്ത് ചെയ്യാണ്? ഫുഡ് ഒഴിവാക്കുകയാണ്. ഈ ക്ലാസ് കേൾക്കുന്ന കുട്ടികൾ ഇനി നാളെ സൈക്കിൾ വേണമെന്ന് പറഞ്ഞിട്ട് ഫുഡ് ഒഴിവാക്കാനൊന്നും നിൽക്കണ്ട കേട്ടോ, ഇതൊരു എക്സാമ്പിൾ പറഞ്ഞതാണ്. ഓക്കെ, അങ്ങനെ ഫുഡ് ഒഴിവാക്കിയിട്ടുണ്ടെങ്കിൽ ആ നല്ല ചൂരൽ വാങ്ങിക്കൊണ്ട് വന്നിട്ട് നല്ല അടി കിട്ടും. അങ്ങനെ ചെയ്യണ്ട. ഓക്കെ, ശരി, പറഞ്ഞു വന്നത് ഇത്രയാണ്. ഈ ഫോർ ഡീസ് നമുക്ക് ഉപയോഗിക്കണം. അതുകൊണ്ട് I A S ആണെങ്കിലും ഇനി അല്ല വേറെ എന്തെങ്കിലുമൊക്കെ സ്വപ്നങ്ങൾ നിങ്ങൾക്കുണ്ടെങ്കിലും ഇത്രയും ഡെഡിക്കേറ്റഡ് ആയിട്ട് ഡിറ്റർമിൻഡ് ആയിട്ട് ഡിസയർ ആക്കി മാറ്റി ഡ്രീമിനെ കൊണ്ട് നടക്കുക. So all the best for that.
ഇനി വിജയത്തിന് മറ്റൊരു ഫൈവ് സോറി വേറെ ഒരു നാല് കാര്യങ്ങളും കൂടെ ഒരു കാര്യം വിജയിപ്പിക്കാൻ നമുക്ക് ഉണ്ട്. നാല് സ്റ്റെപ്പുകൾ എന്ന് പറയാം. അതും കൂടെ എഴുതിയെടുത്തോളൂ. ഒന്നാമത്തത് clear crystal clear goal statement ഉണ്ടാവണം. എഴുതി വെച്ച ഗോൾ സ്റ്റേറ്റ്മെന്റ്. ഉദാഹരണത്തിന് I A S ആണെങ്കിൽ രണ്ടായിരത്തി മുപ്പത് മെയ് മാസത്തിൽ റിസൾട്ട് വരുമ്പോൾ I A എസിൻ്റെ റാങ്ക് ലിസ്റ്റിൽ ആദ്യത്തെ അഞ്ചിൽ ഒരാളായിട്ട് ഞാനുണ്ടാകും. ഇതാണ് ക്രിസ്റ്റൽ ക്ലിയർ ഗോൾ സ്റ്റേറ്റ്മെൻറ്റ്. ചില ആൾക്കാരോട് എന്താ ആഗ്രഹം ചോദിച്ചാൽ എനിക്കൊരു ഗവൺമെൻറ് സർവീസ് ആവണം. എന്ത് സർവീസാ? എന്തായാലും കുഴപ്പമില്ല, ഇങ്ങനെയാണ്. ചില ആളോട് ചോദിച്ചാൽ എനിക്ക് ടീച്ചറാവണം. എവിടെ ടീച്ചറാ? പ്രൈവറ്റ് ആണോ ഗവൺമെൻറ് ആണോ? അതാലോചിച്ചിട്ടില്ല. യു പി സ്കൂളാ ഹൈസ്കൂളാ കോളേജിലാ? അയ്യോ അതും ആലോചിച്ചിട്ടില്ല. ഏത് സബ്ജക്റ്റിലെ ടീച്ചറാ? അതും ആലോചിച്ചിട്ടില്ല. എവിടെ നിങ്ങൾ ബി എഡ് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന? ബി എഡ് ചെയ്യണം അല്ലേ? എപ്പോഴാണ് നിങ്ങൾ സെറ്റ് ടെറ്റ് പിന്നെ ക്ലിയർ ചെയ്യുക? ആ അതെന്താ സാറേ? ഇതാണ് അവസ്ഥ. ഇങ്ങനെ ആവരുത്. ക്രിസ്റ്റൽ ക്ലിയർ ഗോൾ സ്റ്റേറ്റ്മെൻറ്റ് നമുക്ക് എഴുതാൻ കഴിയണം. അത് എഴുതാൻ കഴിയണമെങ്കിൽ നമുക്ക് അതിൻ്റെ വഴിയും അറിയണം. എന്നാലേ അങ്ങനെ എഴുതാൻ പറ്റുള്ളൂ. ഇന്ന വർഷം ഇന്ന പോലെ ഞാനത് വിജയിക്കുമെന്ന്. അപ്പോൾ ഏത് കാര്യം വിജയിക്കാനും നമുക്ക് വേണ്ടത് ഒന്ന് ക്രിസ്റ്റൽ ക്ലിയർ ഗോൾ സ്റ്റേറ്റ്മെൻറ്റ് എഴുതി വെക്കണം എന്നുള്ളതാണ്. രണ്ടാമത്തത് ഒരു ടൈം ഡെഡ് ലൈൻ അതിനുണ്ടാവണം. ഡെഡ് ലൈൻ ഇല്ലാത്ത ആഗ്രഹങ്ങളൊക്കെ വെള്ളത്തിൽ എഴുതിയ പോലെയാണെന്ന്, അത് നടക്കൂല. അതിങ്ങനെ നീട്ടി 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 നാളെ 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 നീളെ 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 എന്ന് പറഞ്ഞങ്ങനെ പോകും. So deadline is very important. അപ്പോൾ എന്ത് കാര്യം എഴുതുമ്പോഴും ഡെഡ് ലൈൻ അടുത്ത അടുത്ത് തന്നെ എഴുതി വെക്കണം അല്ലേ? പിന്നെ എന്ത് കാര്യം ഏത് ആഗ്രഹങ്ങൾ എഴുതുമ്പോഴും അത് എഴുതി തൊട്ടടുത്ത് അതിൻ്റെ ഡെഡ് ലൈൻ എഴുതണം. ഇന്ന ദിവസം, ഇന്ന സമയം, അല്ലെങ്കിൽ ഇന്ന ആഴ്ച, ഇന്ന മാസം, അന്ന് കറക്റ്റ് എഴുതി വെക്കണം. മൂന്നാമത്തത് ഒരു റിമൈൻഡർ സെറ്റ് ചെയ്യുക എന്നുള്ളതാണ്. രണ്ടാമത്തത് ഡെഡ് ലൈനാണ്. ഒന്ന് crystal clear goal statement, type ചെയ്യുന്നില്ല ആരും. Crystal clear goal statement. രണ്ടാമത്തത് രണ്ടാമത്തത് ഏതായിരുന്നു? Dead line. മൂന്നാമത്തത് മൂന്നാമത് യാ എഴുതുന്നുണ്ട്, യെസ്, റിമൈൻഡർ. റിമൈൻഡർ സെറ്റ് ചെയ്യുക എന്നുള്ളതാണ് മൂന്നാമത്തത്. എങ്ങനെയാ റിമൈൻഡർ? റിമൈൻഡർ എന്ന് പറഞ്ഞാൽ നമ്മളെ ഈ ആഗ്രഹത്തെക്കുറിച്ച് ഇങ്ങനെ അറിയിക്കുന്ന റിമൈൻഡറാണ്. ഉദാഹരണത്തിന്, ആ ഗുഡ് മോർണിംഗ് ഷബന, നമ്മൾ ഫസീല ഗുഡ് മോർണിംഗ്. നമ്മൾ പിന്നെ വാച്ച് കെട്ടാറുണ്ട് അല്ലേ? വാച്ച് കെട്ടുന്നത് ഞാനൊക്കെയാണ് ലെഫ്റ്റ് ഹാൻഡിലാണ് വാച്ച് കെട്ടാറ്. ഇതാണ് സൗകര്യം. അപ്പം അങ്ങനെ കെട്ടിയിടും. അപ്പോൾ നോക്കുമ്പോഴും എളുപ്പമാണ്, വേഗം നോക്കും.
പക്ഷേ ഇത്തരം ഒരു സ്വപ്നം നമ്മളുണ്ടെങ്കിൽ അത് ലഭിക്കുന്നത് വരെ വലത് കയ്യിൽ വാച്ച് കെട്ടുക. അപ്പൊ കെട്ടാൻ തന്നെ ബുദ്ധിമുട്ടാണ്. അപ്പോഴും ഓർമ്മ വരും, ആ ഇങ്ങനെ ഒരു ലക്ഷ്യമുണ്ടല്ലോ എന്ന്. രണ്ടാമത്തത് പിന്നെ ഇത് കെട്ടുന്ന തന്നെ പണിയാ, റെഡിയാവുന്നില്ല. എങ്ങനെയപ്പാ, കഷ്ടപ്പാടാണ് കേട്ടോ, കഷ്ടപ്പാടാണ്. ഇതുവരെ കെട്ടി നോക്കാത്തോണ്ടാണ്. ഓക്കെ, കെട്ടി. ഇനി സമയം നോക്കുന്നതോ, ഇത് സമയം നോക്കുന്നതും കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പൊ ഈ സാധനം ഈ കയ്യുമ്മിലുള്ള കാലത്തോളം ഓർമ്മ വരും, ഷടാ ഇങ്ങനത്തെ ഒരു കാര്യം ചെയ്തു തീർക്കാനുണ്ടല്ലോ എന്ന് ഓർമ്മ വരും. റൈറ്റ്, അതാണ് ഈ റൈറ്റ് ഹാൻഡിൽ, അല്ലെങ്കിൽ എക്സാമ്പിൾ പറഞ്ഞാൽ റൈറ്റ് ഹാൻഡിലേക്ക് കെട്ടുക. പിന്നെ നമ്മൾ കണ്ണാടിയൊക്കെ ഉണ്ടാവുമല്ലോ, മിറർ, നമ്മൾ കണ്ണ് എന്ത് നോക്കുന്നത്. ഇപ്പം ആകുമ്പോൾ വലിയ മിററൊക്കെ ഉണ്ടാകുക. വലിയ ആളുകളോട് ഇപ്പോൾ പറയാറ് ഈ താടിയൊക്കെ റെഡിയാക്കാൻ വേണ്ടി നമ്മൾ കണ്ണാടി ഫിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ടാകും. അത് കുറച്ച് മുകളിലേക്കോ അല്ലെങ്കിൽ താഴേക്കോ ആക്കി വെക്കുക. അപ്പം ഇത് ചെയ്യാൻ വേണ്ടി നമ്മളിങ്ങനെ കുനിയേണ്ടി വരും, അല്ലെങ്കിൽ ഇങ്ങനെ നേ കുറച്ചും കൂടെ ഹൈറ്റിൽ നിൽക്കേണ്ടി വരും. അപ്പോൾ നമുക്ക് ഓർമ്മ വരുമോ ഇങ്ങനെ ലക്ഷ്യമുണ്ടല്ലോ എന്നുള്ളത്. ലോങ് ടൈം മൂന്ന് കൊല്ലം നാല് കൊല്ലമൊക്കെ ഉള്ളതാണെങ്കിൽ ഇങ്ങനെ ഒക്കെ ചെയ്തു വെച്ചാൽ കുറച്ച് പണിയാണ്. അതേ സമയത്ത് ഷോർട്ട് ടൈം ഗോളാക്കിയിട്ട് അതിനെ മാറ്റാം. ലോങ് ടൈം ഗോളിനെ ഷോർട്ട് ടൈം ഷോർട്ട് ടൈം ആക്കിയിട്ട് ഇത്തരത്തിലുള്ള റിമൈൻഡർ സെറ്റ് ചെയ്ത് വെക്കാം. അല്ലെങ്കിൽ നമ്മുടെ ഫോണിൽ ഇതിൻ്റെ വാൾപേപ്പർ മാറ്റിയിടുക. അത്ര എളുപ്പമല്ലാത്ത കുറച്ച് കഷ്ടപ്പാടുള്ള വാൾപേപ്പർ ഇട്ട് വെക്കുക. അപ്പോൾ വാട്സപ്പ് സെർച്ച് ചെയ്യുമ്പോൾ തന്നെ വാട്സപ്പ് എവിടെയാണെന്ന് കണ്ടുപിടിക്കാൻ കുറച്ച് പണിയായിരിക്കും. അല്ലെങ്കിൽ ഈ ഐക്കൺസ് ഒക്കെ മാറ്റി മാറ്റിയിടുക, വേറെ പേജിലേക്ക് കൊണ്ടുപോയിടുക. അപ്പോൾ ആ ഐക്കണിലേക്ക് എത്തണമെങ്കിൽ നമ്മൾ രണ്ട് മൂന്ന് പേജ് കറക്കിയിട്ടായിരിക്കും അങ്ങോട്ടേക്ക് എത്തേണ്ടി വരിക. ഇത്തരത്തിലുള്ള കാര്യങ്ങൾ പിന്നെ റിമൈൻഡർ സെറ്റ് ചെയ്യുക എന്ന് നമുക്ക് പറയാം. പിന്നെ എന്തെങ്കിലുമൊക്കെ നമ്മൾ ചില കാര്യങ്ങൾ നമ്മളിങ്ങനെ വിചാരിക്കും, ഇത് ചെയ്യണം, ഓർക്കണമെന്ന്, ഓർമ്മ ഉണ്ടാവണമെന്ന്. അപ്പോൾ നമ്മൾ അത് മറന്നും പോകും. എന്തെങ്കിലും ഒരു കാര്യം ചെയ്യാൻ ആലോചിച്ചു, എന്തായാലും അത് ചെയ്യണമെന്ന് വിചാരിച്ചു, അപ്പോൾ നമ്മൾ മറന്നു. അപ്പോഴൊക്കെ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന ഈ റിമൈൻഡർ കേട്ടോ. വേണമെങ്കിൽ വിരലുമ്മിലൊരു തുണി എന്തെങ്കിലും കെട്ടിയിടുക, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ടവലെടുത്തിട്ട് കയ്യുമ്മ കെട്ടിയിടുക. അപ്പോൾ ഇത് കാണുമ്പം ആ കാര്യം ഓർമ്മ വരും. അങ്ങനെ മറവിയെ മാറ്റാനുള്ള ഒരു ട്രിക്കും കൂടിയാണ്, ടെക്നിക്കും കൂടിയാണ് ഈ സാധനം. ലാസ്റ്റ് വൺ, മെൻറ്റർ ഉണ്ടായിരിക്കുക. ഫോർത്ത് വൺ, ഒരു മെൻറ്റർ ഉണ്ടായിരിക്കുക, അല്ലെങ്കിൽ ഒരു അക്കൗണ്ടബിലിറ്റി പാർട്ട്ണർ ഉണ്ടായിരിക്കുക. മെൻറ്റർ എന്ന് എഴുതാം, അക്കൗണ്ടബിലിറ്റി പാർട്ട്ണർ എന്ന് എഴുതാം. ഈ ഇയാളെന്ന് പറഞ്ഞാൽ വലിയ കോച്ചോ അല്ലെങ്കിൽ വലിയ ആളുകളൊന്നും അല്ല, നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന ആളുകൾ. നമ്മളെല്ലാ ദിവസവും ഇപ്പോൾ I A എസിന് പഠിക്കുന്നതാണെങ്കിൽ എല്ലാ ദിവസവും നാല് മണിക്കൂർ I A എസിന് വേണ്ടി പഠിക്കുമെന്ന് നിങ്ങൾ തീരുമാനിച്ചു.
അപ്പോൾ ഇത് ഈ കുറു ഇയാളോട് പറയുന്നു. അത് സുഹൃത്താകാം, കസിൻസ് ആകാം, ബ്രദേഴ്സ് ആൻഡ് സിസ്റ്റേഴ്സ് ആകാം, പേരൻസ് ആകാം, ടീച്ചേഴ്സ് ആകാം, ആരും ആകാം, ഫ്രണ്ട്സ് ആകാം. അപ്പോൾ നമ്മൾ അവർക്കത് അയച്ചു കൊടുക്കും. നാല് മണിക്കൂർ എല്ലാ ദിവസവും ഞാൻ പഠിക്കും. അങ്ങനെ ഓരോ ദിവസവും പഠിക്കുന്ന അവേഴ്സ് അവർക്ക് അയച്ചു കൊടുക്കുക, എന്താ പഠിച്ചതെന്ന് അയച്ചു കൊടുക്കുക. അപ്പോൾ ഒരു ദിവസം അയച്ചില്ലെങ്കിൽ അവരിങ്ങോട്ട് ചോദിക്കണം, എന്താടാ ഇന്നൊന്നും കണ്ടില്ലല്ലോ, മടി പിടിച്ചോ എന്ന് ചോദിക്കണം. അങ്ങനത്തെ ആളുകളെയാണ് നമ്മൾ അക്കൗണ്ടബിലിറ്റി പാർട്ട്ണർ ആക്കേണ്ടത്. നമ്മൾ സ്പാർക്ക് പിന്നെ അഡ്വാൻസ് ബാച്ചിലെ ആളുകൾ ചെയ്യുന്ന അതാണ്. ഈ കാര്യങ്ങളൊക്കെ കോച്ചിന് അയച്ചു കൊടുക്കും. കോച്ച് എന്ത് ചെയ്യും? അവരെ റിമൈൻഡ് ചെയ്യും എന്നുള്ളതാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് ഇത്തരത്തിലുള്ള ഒരു അക്കൗണ്ടബിലിറ്റി പാർട്ട്ണർ ഉണ്ടായിരിക്കുക എന്നതാണ്, അല്ലെങ്കിൽ ഒരു മെൻറ്റർ ഉണ്ടായിരിക്കുക എന്നുള്ളതാണ് കാര്യം. ഇനി സോക്രട്ടീസിൻ്റെ ഒരു കാര്യം കൂടെ പറഞ്ഞ് നമുക്ക് അവസാനിപ്പിക്കാം. ഒരിക്കൽ ഒരു സുഹൃത്ത് ഓടി വന്നു. എന്നിട്ട് സോക്രട്ടീസിന് പറഞ്ഞു, അവിടെ നിൽക്കൂ, അവിടെ നിൽക്കൂ, എനിക്കൊരു കാര്യം പറയാനുണ്ട്. സോക്രട്ടീസ് ആളെന്ന് അളന്നു ഒന്ന് നോക്കി. എന്നിട്ട് ചോദിച്ചു, നീ കാര്യം പറയാൻ വരട്ടെ, ഒരു മൂന്ന് ടെസ്റ്റ് ഉണ്ട്, മൂന്ന് ടെസ്റ്റ് കഴിഞ്ഞിട്ട് നിനക്ക് സ്റ്റിൽ ആ പറയുന്ന കാര്യം റെലവൻ്റ് ആണെങ്കിൽ പറയാം, ഇല്ലെങ്കിൽ വെറുതെ സമയം കളയണ്ടല്ലോ എന്ന് പറഞ്ഞു. അപ്പോൾ ഇയാൾ വന്ന ആവേശത്തിലാണ് ഇത് പറയാൻ നിൽക്കുകയാണ്. സോക്രട്ടീസ് അങ്ങോട്ട് ചോദിച്ചു, ഈ പറയാൻ പോകുന്ന കാര്യം കൊണ്ട് നിനക്കെന്തെങ്കിലും ഗുണമുണ്ടോ എന്ന് ചോദിച്ചു. അപ്പോൾ അയാളിങ്ങനെ ആലോചിച്ചു, ഇല്ല, എനിക്ക് പ്രത്യേകിച്ച് ഗുണമൊന്നുമില്ല. എനിക്കെന്തെങ്കിലും ഗുണമുണ്ടോ എന്ന് ചോദിച്ചു സോക്രട്ടീസിന്. അപ്പൊ പറഞ്ഞു, നിങ്ങൾക്കും ഗുണമുണ്ടാകണമെന്നില്ല എന്ന് പറഞ്ഞു. ആലോചിച്ച് നോക്കുമ്പോൾ വലിയ ഗുണമൊന്നുമില്ല. ഈ ഭൂമിയിൽ ആർക്കെങ്കിലും ഒരു ഗുണം കിട്ടുന്ന കാര്യമാണ് അപ്പൊ നീ പറയാൻ പോകുന്നത്. അയാൾ ഓടി വന്ന് പറയാൻ നിന്നത് വേറൊരു സുഹൃത്തിന്റെ കുറ്റായിരുന്നു, സത്യം പറഞ്ഞു. വേറൊരാളുടെ, അയാളെ സൂക്ഷിക്കണം, അയാൾ ഇങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കുറ്റം പറയാനായിരുന്നു വന്നത്. പക്ഷേ സോക്രട്ടീസ് മൂന്നാമത് ചോദിച്ച ചോദ്യവും ഇങ്ങനെയായിരുന്നു, ആർക്കെങ്കിലും ഉപകാരമുള്ള കാര്യമാണോ? അപ്പോഴും വന്ന ആൾ പറഞ്ഞു, അതെനിക്ക് ഉറപ്പൊന്നുമില്ല, പിന്നെ എന്തിനാ സമയം കളയുന്നത് എന്നതാണ് ചോദിച്ചത്. ഇന്ന് സാറ്റർഡേ ആണ്. നമ്മുടെ മക്കൾക്കൊക്കെ, ജൂനിയർ I എസിൻ്റെ കുട്ടികൾക്ക്, I A എസിൻ്റെ കുട്ടികൾക്കൊക്കെ ഇന്ന് സ്റ്റഡി ലീവാണ്. പിന്നെ കഴിഞ്ഞ ഒരാഴ്ചത്തെ മുഴുവൻ കാര്യങ്ങളും പഠിച്ചു തീർക്കുക. ഏതെങ്കിലും ദിവസത്തെ ടാസ്കൊക്കെ ചെയ്യാൻ ബാക്കിയുണ്ടെങ്കിൽ അത് മുഴുവൻ ചെയ്ത് തീർക്കുക. രാത്രി ലൈവ് ഉണ്ടാകും, ഉണ്ടാകുന്നതാണ് ടൈം ടേബിൾ. പിന്നെ ഇൻഫർമേഷൻ കിട്ടിയിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. നാളെ നിങ്ങൾ വീക്ക്ലി ടെസ്റ്റ് എഴുതും. വീക്ക്ലി ടെസ്റ്റ് എഴുതുമ്പോൾ ഫുൾ മാർക്ക് വാങ്ങിക്കുക. ഓക്കെ, പിന്നെ ഇത്രയാണ് പറയാനുള്ളത്. അതുപോലെ സ്പാർക്കിൻ്റെ ആളുകളോടും പറയാനുള്ളത്, നാളെ നമുക്ക് പിന്നെ ഡിജിറ്റൽ ഫാസ്റ്റിംഗ് ആയിരിക്കും. ഇന്ന് രാത്രി നമുക്ക് ലൈവ് ഉണ്ടാകും. പിന്നെ നാളെ നമുക്ക് ഡിജിറ്റൽ ഫാസ്റ്റിംഗ് ആയിരിക്കും ഫുൾ ഡേ. അപ്പോൾ അതിനുള്ള പ്രിപ്പറേഷനൊക്കെ നടത്തുക, കഴിഞ്ഞ ആഴ്ച നമ്മൾ ചെയ്തതുപോലെ.
പിന്നെ മറ്റൊരു അനുഭവം ആകട്ടെ. എന്നിട്ട് അപ്പം ഇനി ഈ ഒരാഴ്ച എന്തെങ്കിലും ഏതെങ്കിലും സ്പാർക്കിൻ്റെ ഏതെങ്കിലും ക്ലാസ്സോ മറ്റോ കാണാൻ ബാക്കിയുണ്ടെങ്കിൽ അതൊക്കെ ഇന്ന് ശനിയാഴ്ച ലീവുള്ള ദിവസമായിരിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. അത് കണ്ട് തീർക്കുക. പിന്നെ ടാസ്കുകൾ ഏതെങ്കിലും ബാക്കിയുണ്ടെങ്കിൽ അത് ചെയ്യുക. പിന്നെ നിങ്ങളെ ഗ്രൂപ്പ് ഒന്ന് ആക്ടിവേറ്റ് ചെയ്തിട്ട് ഗ്രൂപ്പ് ആക്ടിവിറ്റീസൊക്കെ ഒന്ന് കംപ്ലീറ്റ് ചെയ്യുക. പ്രത്യേകിച്ച് നിങ്ങളുടെ കമ്മ്യൂണിക്കേഷൻ ഇമ്പ്രൂവ് ചെയ്യുന്ന കാര്യങ്ങളും മറ്റൊക്കെ നിങ്ങൾ ഗ്രൂപ്പിൽ ഒന്ന് എല്ലാവരും ഒന്ന് ഫോൺ ചെയ്തൊന്ന് സെറ്റാക്കി ഒരു ഗൂഗിൾ മീറ്റൊക്കെ ഇട്ട് വേണ്ടതുപോലെ ആ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുക. അങ്ങനെ പിന്നെ ഈ ഒരാഴ്ച, കഴിഞ്ഞ തിങ്കളാഴ്ച ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഈ ഒരാഴ്ച നമുക്ക് ഏറ്റവും സൂപ്പർ വീക്കാക്കി മാറ്റണം. ഞായറാഴ്ച കഴിയുമ്പോഴത്തേക്ക് നല്ല ജീവിതത്തിൽ ഏറ്റവും നല്ല ഒരാഴ്ചയായിട്ട് നമുക്കിതിനെ മാറ്റാനും കഴിയണം. ആ ഒരു എനർജി അടുത്ത ആഴ്ചത്തേക്ക് നമുക്ക് കിട്ടണം. എല്ലാവിധ ആശംസകളും. See all. Thank you.